Mammookka, if we could please welcome you on stage, and we want to honor you with a small token of our love from Team Aashaan. ആശാന്റെ വക നമ്മുടെ പ്രിയപ്പെട്ട the one and only megastar mammootty ക്ക് നമ്മളൊരു ആദരവ് നൽകുകയാണ്. അദ്ദേഹത്തിന്റെ പത്മഭൂഷണിന് വേണ്ടിയുള്ള ഒരു ആദരവാണ്. ആ, തീർച്ചയായിട്ടും എത്രയോ കാലാകാലങ്ങളായി എത്രയോ അവാർഡ്സ് ആണ് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയെ തേടിയെത്തുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഇന്നും അന്നും അഭിനയത്തെ അത്രയധികം പാഷനോട് കൂടി സ്നേഹത്തോടു കൂടി പ്രൊഫഷണലി കൈകാര്യം ചെയ്യുന്ന ഒരു നടനാണ്. ഇന്ദ്രൻ ചേട്ടാ, നമുക്ക് ആദ്യം ഒരു പൊന്നാട അണിയിച്ച് നല്ലൊരു കൈയടിയാവാം. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്ക് പത്മഭൂഷൺ ലഭിച്ചിരിക്കുന്ന ഈ ഒരു നിമിഷത്തിൽ ഞങ്ങളുടെ ആശാന്റെ ഹാർട്ടിയസ്റ്റ് കൺഗ്രാറ്റുലേഷൻസ്. ആൻഡ് പ്രൊഡ്യൂസേഴ്സ് എല്ലാവരും കൂടെ ഒരുമിച്ച്, ഇന്ദ്രൻ ചേട്ടനും എല്ലാവരും കൂടെ ഒരുമിച്ച് നമ്മുടെ മമ്മൂക്കയ്ക്ക് ഒരു സ്നേഹ സമ്മാനമാണ് for Padma Bhushan Mammootty, with so much pride and gratitude from Guppy Cinemas and Wayfarer Films. മമ്മൂക്കയുടെ കല നിരവധി കഥകൾക്കാണ് സോളും ജനറേഷൻസിനൊരു കാൽ കാരണവും നൽകിയിരിക്കുന്നത്. So thank you so much. എത്താൻ കാരണം ആശാൻ എന്ന സിനിമയുടെ ആ ട്രെയിലർ ലോഞ്ച് ആണ്. നമുക്ക് ആ ചടങ്ങിലേക്കും കടന്നാലോ? നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മുഹൂർത്തമാണ് trailer launch. Can I have the clap? ഇതെല്ലാവർക്കും വളരെ ഫെമിലർ ആയൊരു ക്ലാപ്പ് അടിച്ച് നമ്മൾ ട്രെയിലർ ലോഞ്ച് ചെയ്യായിരിക്കും. മമ്മൂക്ക, എല്ലാവരും റെഡിയാണോ? നല്ലൊരു കൈയടിയാവാം. Guppy Cinemas in association with Wayfarer Films presents Aashaan. Woo!
ഒരു പ്രാവശ്യം കെട്ടി.
Aashaan. Indran ചേട്ടാ, എല്ലാവർക്കും നടുക്കേക്ക് നിൽക്കാം. മമ്മൂക്ക, രണ്ട് വാക്ക് പ്ലീസ്, ട്രെയിലർ കണ്ട ശേഷം എനിക്ക് തോന്നുന്നു.
നമസ്കാരം. ഈ സിനിമയിലെ ഈ ട്രെയിലർ ലോഞ്ചിന് ഞാൻ വരാൻ എന്താണ് കാരണമെന്ന് ഞാൻ തന്നെ ആലോചിക്കാം. കാരണങ്ങൾ വേണമെങ്കിൽ എണ്ണിപ്പെറുക്കാം. വേഫെയർ ഫിലിംസിൻ്റെയാണ്, നമ്മുടെ വീട്ടിലെ തന്നെ ഒരു കൂട്ടരാണ്. ഇവരുടെ ഇതിൻ്റെ സംവിധായകൻ എനിക്ക് പരിചയമില്ല, വേറെ ആരെയും വലിയ പരിചയമൊന്നുമില്ല, നിർമ്മാതാക്കളെയും പരിചയമില്ല.
വേഫർ ഇതിനു മുമ്പ് വേറെ ഒരുപാട് പടം എടുത്തിട്ടുണ്ട്, അവിടെ ഞാൻ പോയിട്ടില്ല. പക്ഷേ ഈ പടത്തിന് വന്നത് എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ പടത്തിന് വിളിക്കാൻ വന്നപ്പോൾ എന്ത് ധൈര്യത്തിലാണ് വിളിക്കാൻ വന്നത് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഞാൻ വേറെ എങ്ങും പോയിട്ടില്ല എന്നുകൊണ്ട്, അല്ലാണ്ട് എന്നെ പേടിക്കാൻ കടുവ പുലിയൊന്നുമല്ല. പുള്ളി വന്ന് ചുമ്മാ ഒരു രസം, എനിക്കങ്ങനെ ഒരു കുഴപ്പമുണ്ട്, എനിക്ക് കഥ ചകഞ്ഞ് നോക്കുന്ന പരിപാടി. ഞാൻ ഈ സിനിമയുടെ കഥ ഇങ്ങനെ ചകഞ്ഞ് ചകഞ്ഞ് കഴിഞ്ഞ് കുറേ കഥ ഇങ്ങനെ ഏകദേശം അവസാനം വരെ പറഞ്ഞു എനിക്ക്. കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് സിനിമ പൂർണ്ണമായിട്ട് ഇയാൾ പറയുന്ന പോലെ തിയേറ്റർ സ്ക്രീനിൽ വന്നാൽ ഇതുവരെ ഇങ്ങനെ ഒരു സിനിമ ഉണ്ടായിട്ടുണ്ടാവില്ല. ഈ സിനിമ എടുത്തിരിക്കുന്ന രീതി, അഭിനേതാക്കളുടെ പ്രകടനങ്ങളെല്ലാം വലിയ കേമന്മാരാരുമല്ല, എന്നാലും നല്ല അഭിനയം കാഴ്ചവെച്ച്. ഇപ്പോൾ ട്രെയിലർ കണ്ടപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ സമാധാനമായത്, വന്നത് വെറുതെ ആയല്ലോ. ഇല്ലേ ഞാൻ പെട്ടുപോയി. ഗംഭീര ട്രെയിലറാണ്, നല്ല മ്യൂസിക്കുണ്ട്. പിന്നെ വേറെ ഒരു കാര്യം ഞാനല്ലോ, ഇപ്പോൾ ഈ indrans എന്നെ കണ്ടിട്ട് എന്നോട് ഒരക്ഷരം മിണ്ടിയില്ല. ഇവിടം വരെ വരുമോ എന്നൊന്നും ചോദിച്ചില്ല. ചോദിച്ചല്ലോ. ഞാൻ indrans ആദ്യകാല സിനിമയിലേക്ക് അഭിനയിക്കുമ്പോൾ ഇന്ദ്രൻസിൻ്റെ ഒരു കൈൻഡ് ഓഫ് ബോഡി ഷേമിങ് റോളുകളാണ് അദ്ദേഹത്തിൻ്റെ അന്നത്തെ കാലം. ഇന്നത്തെ കാലത്ത് പുള്ളി അഭിനയം കൊണ്ട് എല്ലാവരെയും ഷെയിമായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചില സിനിമകൾ അദ്ദേഹത്തിനെ കാണുമ്പോൾ അന്തം വിട്ടിരുന്ന് പോയിട്ടുണ്ട്. അത് ഇദ്ദേഹത്തിന് ആൾക്കാർ കളിയാക്കി പറഞ്ഞതൊക്കെ അദ്ദേഹത്തിന് ഭയങ്കര മൾട്ടി പ്ലസ് പ്ലസ് ആകുകയാണ്. എല്ലാ കുറവുകളും എല്ലാം അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റികളായി മാറുകയാണ്. ഞാൻ കുറേയേറെ സിനിമകൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാണും. ആ പമ്പ് സെറ്റ് സിനിമ, അതിൻ്റെ പേര് പമ്പ് സെറ്റ്, പേര് ഓർമ്മയുണ്ടോ? എന്ത് പമ്പ് സെറ്റ്? എന്ത് പമ്പ് സെറ്റ്? പമ്പ് സെറ്റ് എന്ന് പറഞ്ഞ സിനിമയുണ്ട്, ജലധാര പമ്പ് സെറ്റ്.
ആ, ജലധാര പമ്പ്.
അത് നിങ്ങൾ എത്ര പേര് കണ്ടോന്ന് എനിക്കറിയില്ല. നല്ല രസമുള്ള സിനിമയാണ്. പിന്നെ ഒരു സിനിമയുണ്ട്, പറയട്ടെ പറയട്ടെ ഏതായിരിക്കും? ഷിനിഗാമി, പുത്തൻ്റെ ഷിനിഗാമി. നിങ്ങളാരും കണ്ടിട്ടുണ്ടെന്ന് അറിഞ്ഞൂടാ. എന്നെ കളിയായാലും കളിച്ചിരിക്കുന്നത് അന്തം വിട്ടുപോയി. നിങ്ങളാരും വിശ്വസിക്കത്തില്ല, ഇങ്ങനെയുള്ള ഒരാളാണ് കാലനായിട്ട് അഭിനയിക്കുന്നത്.
അത് സൂട്ടൊക്കെ ഇട്ട് സൂട്ട് കേസിൽ രണ്ട് ചെരുപ്പുമായിട്ട് ഇറങ്ങും. വണ്ടർഫുൾ. അത് നല്ല സിനിമയാണ് കേട്ടോ. അതിനകത്ത് മറ്റേ ഇടുക്കി ജാഫറും ഇങ്ങേരും കൂടെ ഞാനാ നീയോ എന്ന് പറഞ്ഞ് അത്രത്തോളം നല്ല പ്രകടനം കാഴ്ചവെച്ച ആൾക്കാരാണ്. നമുക്ക് ഈ നടന്മാരുടെ കുറവുകൊണ്ടല്ല, നടന്മാരുടെ ഗുണം മാത്രമെന്നല്ല ഞാൻ പറയുന്നത്. ഒരുപാട് നല്ല കഥകളും കഥാപാത്രങ്ങളും അഭിനയിക്കാൻ അവസരങ്ങളുള്ള കഥയും കഥാപാത്രങ്ങളും മലയാളത്തിലുണ്ടാകുന്നുണ്ട്. അത് നമ്മുടെ ഭാഗ്യമോ നമ്മുടെ പ്രേക്ഷകരുടെ ഭാഗ്യമോ അവരുടെ സഹകരണമോ പ്രോത്സാഹനമോ ഒക്കെ തന്നെയാണ് എല്ലാ സിനിമയും അങ്ങനെ വളരുന്നത്. ഈ സിനിമയ്ക്ക് അവർക്ക് എന്താണെന്ന് അറിയില്ലാത്തൊരു കാര്യം കൊണ്ടാണ് ഞാൻ വന്നത്. ഈ സിനിമയെ ഒന്ന് പരിചയപ്പെടുത്താൻ കൂടെയാണ് എൻ്റെ വരവ്. സിനിമയെപ്പറ്റി ഒരുപാട് പറഞ്ഞ് പരിചയപ്പെടുത്താൻ പറ്റില്ല. സിനിമ, സിനിമയും സിനിമയും ഉണ്ട് ഈ സിനിമയിൽ. അങ്ങനെ മൂന്ന് സിനിമയുണ്ട്. ഒരു സിനിമ, സിനിമയോടൊത്തൊരു സിനിമ, പിന്നെ ഒരു സിനിമ. അത് പറയുമ്പോൾ നിങ്ങൾക്കൊന്നും സാധാരണ പോലെ തോന്നുമായിരിക്കും. അതൊരു വലിയ ഒരു ഒരു അത്ഭുത പരിപാടിയാണ്, വൻ പരിപാടിയാണ്. അപ്പോൾ ഇവരെടുക്കുന്നു പറഞ്ഞപ്പോൾ ഞാൻ ഇത് കഥ കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പം വരില്ലെന്ന് ഞാൻ അവർക്ക് ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഇങ്ങനെയുള്ള സംരംഭങ്ങളുടെ ഭാഗമാകാൻ നമുക്ക് സാധിച്ചില്ലെങ്കിലും ഇങ്ങനെയൊക്കെയെങ്കിലും ഇതിനോട് നമ്മൾ ചേർന്ന് നിൽക്കണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ട് സിനിമ ഇത് കാണുന്ന പ്രേക്ഷകരോ എന്നെ കേൾക്കുന്ന ആളുകളോ ഈ സിനിമ ഉപേക്ഷിക്കരുത്.
Thank you so much Mammukka.
മമ്മൂക്കനെ പോയി കണ്ട് ഇവിടെ വരാം എന്ന് മമ്മൂക്ക സമ്മതിക്കുന്നത് താല്പര്യം, ആ, അതിലുള്ളൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇതൊരു ചെറിയ ഇവൻ്റായിരുന്നു, ഇതോടുകൂടി അതൊരു വലിയ ഇവൻ്റായി മാറി എന്ന് ഞാൻ, ആ, ഞാൻ എനിക്ക് മനസ്സിലായി അത്. ആ, പിന്നെ വേഫെയർ ഫാമിലി, മമ്മൂക്ക, ആ, എല്ലാം ഈ സിനിമയായിട്ട് വളരെ കണക്റ്റഡാണ്. ജോമേട്ടൻ ഡി ക്യു ഷൂട്ടിലാണ്, വരാൻ പറ്റിയിട്ടില്ല. പക്ഷേ ആം, ഞങ്ങളുടെ ഗപ്പി സിനിമാസിൻ്റെ ഈ ഒരു ചെറിയ സിനിമ സ്വീകരിക്കുകയും അതെല്ലാവരിലേക്കും എത്തിക്കാനും മമ്മൂക്ക കാണിച്ച ആ ഒരു, ആ ഒരു മനസ്സ് മമ്മൂക്ക നന്ദിയോടെ ഓർക്കുന്നു. Thank you so much.
Indrans ചേട്ടാ, നമ്മളുടെ കൂടെ ഇന്ന് ആ, മമ്മൂക്ക എത്തിയിരിക്കുകയാണ്. ആ, മമ്മൂക്കയെ ഇന്ന് നമ്മുടെ രാജ്യം തന്നെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? തീർച്ചയായിട്ടും നമുക്കൊരു അഭിമാനിക്കാവുന്ന ഒരു മുഹൂർത്തമാണ്. എന്താണ് indrans ചേട്ടനും നമ്മുടെ മമ്മൂക്കനെ കുറിച്ച് ഇപ്പൊ പറയാൻ തോന്നുന്നത്?
മമ്മൂക്ക ഞങ്ങളെ ഒരുപാട് പേരെ സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുന്ന ആളാണ്. അതുപോലെ അഭിനയിക്കണം, അതുപോലെ അഭിനയിക്കണം, അങ്ങനെ ആവണം എന്നൊക്കെ മോഹിപ്പിക്കാൻ ഇപ്പോഴും നമ്മളെ മുമ്പിൽ നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ വലിയ അഭിമാനവും അദ്ദേഹം നമുക്കൊക്കെ വാങ്ങിച്ചിരുന്ന സമ്മാനങ്ങളും ലോകോത്തര നടന്മാരുടെ മുമ്പിൽ നമുക്ക് കാണിക്കാൻ പറ്റുന്ന നമ്മുടെ നമ്മുടെ ഒരു ആശാൻ.
നമ്മുടെ ആശാൻ. Well put, well put. Indrans ചേട്ടൻ ഓർമ്മയുണ്ടോ ആദ്യമായിട്ട് മമ്മൂക്കനെ മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കുന്നത് എപ്പോഴായിരുന്നു? ഏത് സിനിമയിലാണ് indrans ചേട്ടൻ?
കുറേ ഉണ്ടല്ലേ
ആ,
പറഞ്ഞു തുടങ്ങി അങ്ങനെ.
കുറേ കഴിഞ്ഞ ശേഷം.
അതെ, മമ്മൂക്കയുടെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ അഞ്ച് പതിറ്റാണ്ടായി, നാനൂറിൽ പരം ചിത്രങ്ങളായി, നാഷണൽ അവാർഡ്സ്, സ്റ്റേറ്റ് അവാർഡ്സ്, ഇപ്പോൾ ഇതാ രാജ്യം തന്നെ പത്മഭൂഷൺ നൽകി ആദരിച്ച നമ്മളുടെ സ്വന്തം ഒരു മഹത്തായ ഒരു ലെജൻഡറി ലിവിങ് ആക്ടറാണ്, ലെജൻഡാണ്, മലയാള സിനിമയുടെ ഒരു മുഖമാണ്. മലയാള സിനിമ മാത്രമല്ല, ഇന്ത്യയിലെ എത്ര എത്ര ഭാഷകൾ എക്സാമ്പിളറി ആയ റോൾ. ഇന്ദ്രൻ ചേട്ടൻ മമ്മൂക്കയുടെ ആ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കേക്കട്ടെ.
ഇപ്പോൾ അടൂർ സാറിൻ്റെ പദയാത്ര എന്ന് പറഞ്ഞ സിനിമയിൽ മമ്മൂക്കയോടൊപ്പം ഇന്ദ്രൻ ചേട്ടൻ അഭിനയിക്കുന്നു.
അതെ അതെ, ഇന്ദ്രൻ ചേട്ടൻ ബ്ലാങ്ക് ആയി പോയി. ഞാൻ ചോദിച്ചപ്പോ ഇന്ദ്രൻ ചേട്ടൻ ബ്ലാങ്ക് ആയി പോയി.
mammootty mammootty കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ, അതിലും അഭിനയിക്കുന്നു.
എന്തൊന്നും പറയാത്തെ?
ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു വരുമല്ലേ.
I mean എത്ര എത്ര കഥാപാത്രങ്ങളല്ലേ മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഓരോ കാലഘട്ടത്തിലും
അഭിനയിച്ചതിനെ കഴിഞ്ഞും കൂടുതൽ ഒരു പക്ഷേ കോസ്റ്റ്യൂം ചെയ്തിട്ടുണ്ടാവും മമ്മൂക്കയോടൊപ്പം. നൂറ്റി ഒൻപത് സിനിമ കോസ്റ്റ്യൂം കോസ്റ്റ്യൂമറായിരുന്നു. അപ്പം അതിലെന്തായാലും മമ്മൂക്ക കടന്നു പോയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മളുടെ മമ്മൂക്ക എന്ന് പറയണത് മലയാള സിനിമയ്ക്ക് വേണ്ടി നൽകിയിരിക്കുന്ന ഒരു കോൺട്രിബ്യൂഷൻ വീണ്ടും ഒരു തവണ രാജ്യം ആദരിക്കുകയാണ്. ആ ഒരു ആദരവ് നമുക്ക് ഈ വേദിയിൽ ഒന്ന് ഓണർ ചെയ്യണം എന്നൊരു ആഗ്രഹം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് മമ്മൂക്ക.